നമസ്കാരം. പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ആക്രമണം ഭീകരാക്രമണമെന്ന് ഒരു സംശയവുമില്ലാതെ ആവർത്തിച്ച് പറയുകയാണ് ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ. മാത്രമല്ല, ആക്രമണത്തെ അപലപിച്ച് പല വിദേശ നേതാക്കളും രംഗത്തെത്തുകയും ചെയ്തു. പാകിസ്ഥാൻ ചെയ്ത ക്രൂരതയ്ക്ക് പാകിസ്ഥാനിലെ ക്രിക്കറ്റ് താരങ്ങൾ വരെ പ്രതികരിച്ച് രംഗത്ത് വന്നു. ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി സംഭവത്തെ അപലപിക്കാത്തതെന്നായിരുന്നു മുൻ പാക് ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയ ചോദിച്ചത്. പ്രധാനമന്ത്രിയുടെ നിശബ്ദത സത്യത്തിന്റെ പ്രതിഫലനത്തിന് തുല്യമാണെന്നായിരുന്നു കനേരിയുടെ വിമർശനം. മാത്രമല്ല, ഷെരീഫ് സർക്കാർ ഭീകരർക്ക് അഭയം നൽകുകയും വളർത്തുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതുകൂടാതെ ഇസ്രയേലും അർജന്റീനയും UAEയും ഖത്തറും കാനഡയും അമേരിക്കയും ഉൾപ്പെടെ പല വിദേശ രാജ്യങ്ങളും നേതാക്കളും ഭീകരാക്രമണത്തെ അപലപിച്ച് രംഗത്ത് വന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ ചർച്ചയാകുന്ന മറ്റൊരു വസ്തുത ഈ വിഷയത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടാണ്. കാരണം പഹൽഗാമിലേത് ഭീകരാക്രമണമെന്ന് പറയാൻ മടിക്കുകയാണ് BBC, the Guardian, Al Jazeera, New York Times, CNN, France 24, Reuters ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ. ഭീകരരെ തോക്കുധാരി, തീവ്രവാദി എന്ന് സംശയിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഭീകരത മറച്ചുവെക്കുന്നു എന്നതാണ് ഉയരുന്ന വിമർശനം. ബ്രിട്ടീഷ് മാധ്യമമായ the guardian വിശേഷിപ്പിച്ചിരിക്കുന്നത് തീവ്രവാദികളെന്ന് സംശയിക്കുന്നുവെന്നാണ്. BBC തോക്കുധാരി എന്നുമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ അക്രമകാരികളെ തീവ്രവാദികളെന്ന് വിളിക്കുന്നില്ല എന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നാണ് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ആക്രമണത്തെ ചൈനയും ശക്തമായി അപലപിച്ചു. ഭീകരതയെ ശക്തമായി എതിർക്കുന്നതായി ചൈനയും വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ഇസ്രയേലും അറിയിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ഇന്ത്യയിലെ ഭീകരാക്രമണത്തിൽ അതീവ ദുഃഖിതയാണെന്ന് പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റും ഭീകരാക്രമണത്തെ അപലപിച്ചു. ജർമ്മൻ ചാൻസലർ ഒലാഫ് സ്കോൾസും Pahalgam ഭീകരാക്രമണത്തെ അപലപിച്ചു. Russian president Vladimir Putin, British പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ഉൾപ്പെടെ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ടവർക്ക് അനുശോചനവും അറിയിച്ചു. രാജ്യത്തലവന്മാർ ഭീകരാക്രമണത്തെ ശക്തമായി എതിർക്കുമ്പോഴും അവയെ തുറന്നു കാട്ടുമ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത് മറയ്ക്കാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനമാണ് ഉയരുന്നത്. ചില ഘട്ടങ്ങളിലെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ india വിരുദ്ധ നിലപാട് സ്വീകരിക്കാറുണ്ടെന്നും വിമർശനങ്ങൾ ഉയരാറുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചില വിദേശ മാധ്യമങ്ങൾ നൽകുന്ന നെഗറ്റീവ് കവറേജിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയെ വലിയ തോതിൽ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവരിൽ പലരും കഴിഞ്ഞ 70-80 വർഷമായി ഈ ലോകത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ പഴയ ശീലങ്ങളൊന്നും അത്ര പെട്ടെന്ന് അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. രാജ്യത്തെ വോട്ടർമാർക്കില്ലാത്ത അസ്വസ്ഥതയാണ് ചില വിദേശ മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്നായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ വിമർശനം. ഇതും ഈ ഒരു ഘട്ടത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india കൈക്കൊണ്ട നിലപാടിനെതിരെ നടപടികൾ പ്രഖ്യാപിച്ച് പാകിസ്ഥാനും രംഗത്ത് വന്നിട്ടുണ്ട്. തിരിച്ചടികൾ ഭയന്നാണ് പാകിസ്ഥാന്റെ ഈ നീക്കം. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമമേഖല അടയ്ക്കാനും ഷിംല അടക്കമുള്ള കരാറുകൾ മരവിപ്പിക്കാനുമാണ് തീരുമാനം. വാഗാതിർത്തി അടയ്ക്കുമെന്ന് പാകിസ്ഥാനും അറിയിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്.
2019-ൽ പുൽവാമ ആക്രമണത്തിന് ശേഷവും പാകിസ്ഥാൻ സമാന നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഷിംല കരാറിൽ നിന്നും പിന്മാറാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. india അട്ടാരി വാഗ അതിർത്തി അടച്ചതിന് മറുപടിയുമായി പാകിസ്ഥാനും ഈ അതിർത്തി അടയ്ക്കും. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധവും നിർത്താനാണ് തീരുമാനമായതെന്നാണ് വിവരം. ഇന്ത്യക്കാരോട് 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് പാകിസ്ഥാൻ നിർദ്ദേശം. സിഖ് തീർത്ഥാടകർ ഒഴികെയുള്ളവരുടെ സാർക്ക് പ്രകാരമുള്ള എല്ലാ വിസകളും റദ്ദാക്കി. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷമാരോട് രാജ്യം വിടാനും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷമാരെ india ഇന്നലെ തിരികെ വിളിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സൈനിക നടപടി ഭയന്നാണ് പാക് വ്യോമാതിർത്തി അടയ്ക്കുന്നതെന്നാണ് സൂചന. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ബോംബിട്ടിരുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ കടുത്ത നടപടികളിലേക്കാണ് india നീങ്ങുന്നത്.